ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കനും ബീഫും ഒക്കെ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും എല്ലാം തയ്യാറാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണിത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രക്കും ടേസ്റ്റാണ് ഈ ബിരിയാണിക്കുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എഗ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് കോരാം. ഇനി ഇതിലോട്ട് കുറച്ച് സവാള ഇട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള ഒന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 2 സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ അതാ കണ്ടില്ലേ, മൂടി വെച്ചപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട മസാലകളൊക്കെ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തന്നെ ഞാൻ മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം പോകുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ഇതെല്ലാം റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ടി ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിൽ ഞാൻ 4 ഗ്രാമ്പു, 2-3 ഏലക്കായും 2 പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ പുഴുങ്ങി വെച്ച മുട്ടയൊന്ന് കുറച്ച് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മുട്ടയിലൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം.
ആദ്യം ഞാൻ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം.
അപ്പോൾ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് ബാക്കി റൈസും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതുപോലെ ഒരു പഴയ പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടൊരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം.
10 മിനിറ്റിന് ശേഷം നമ്മുടെ Egg Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. Thanks for watching.